എർത്ത്വൈസ് മീഡിയയിലേക്ക് സ്വാഗതം. 97-ാമത് ഓസ്കാർ അവാർഡിൽ Anora മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചിത്രം മികച്ച സംവിധായകൻ ഉൾപ്പെടെ 5 പുരസ്കാരങ്ങൾ നേടി. മികച്ച നടനുള്ള പുരസ്കാരം അഡ്രിയൻ ബ്രോഡിക്ക് ലഭിച്ചു. 97-ാമത് ഓസ്കാർ അവാർഡുകളിൽ തിളങ്ങുന്ന വിജയം നേടി Sean Baker സംവിധാനം ചെയ്ത Anora. ന്യൂയോർക്കിലെ ഒരു ലൈംഗിക തൊഴിലാളിയുടെ കഥ പറയുന്ന ചിത്രം 5 പുരസ്കാരങ്ങളാണ് നേടിയത്. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥ, മികച്ച എഡിറ്റർ, മികച്ച നടി എന്നീ അവാർഡുകളാണ് Anora വാങ്ങിയത്. ഇതിൽ തിരക്കഥ, സംവിധാനം, എഡിറ്റർ പുരസ്കാരങ്ങൾ നേടിയത് Sean Baker തന്നെയാണ്. ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച മൈക്കി മാഡിസൺ മികച്ച നടിയായി. അഡ്രിയൻ ബ്രോഡി the brutalist എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനായി. ഡാനിയൽ ബ്ലൂംബെർഗിലൂടെ മികച്ച സംഗീതത്തിനുള്ള പുരസ്കാരവും ചിത്രം നേടിയിട്ടുണ്ട്. മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരവും ഈ ചിത്രത്തിനാണ്. വളരെ പ്രതീക്ഷയോടെ വന്ന കോൺക്ലേവിന് അഡപ്റ്റഡ് തിരക്കഥയുടെ പുരസ്കാരം മാത്രമാണ് ലഭിച്ചത്. ആഗോള ശ്രദ്ധ നേടിയ സബ്സ്റ്റൻസിന് മേക്കപ്പിനുള്ള പുരസ്കാരം മാത്രമാണ് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയ എമിലിയ പെരേസിന് സോയി സാൽഡാന വഴി സഹനടി പുരസ്കാരവും മികച്ച ഗാനത്തിനുള്ള പുരസ്കാരവും ലഭിച്ചു. അതേസമയം മികച്ച വിദേശ ഭാഷാ ചിത്രമായ I am Still Here എന്ന ബ്രസീലിയൻ ചിത്രമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പാലസ്റ്റീൻ ഇസ്രായേൽ വിഷയം പറയുന്ന നോ അതർ ലാൻഡ് എന്ന മികച്ച ഡോക്യുമെന്ററിയായി. ഒരു ഇസ്രായേൽ പാലസ്തീൻ സംയുക്ത നിർമ്മാണമാണ് ഈ ചിത്രം. ലാത്വിയയിൽ നിന്നും ആദ്യമായി എത്തിയ ഫ്ലോ മികച്ച അനിമേഷൻ ചിത്രമായി. വിക്കറ്റ് മികച്ച ചിത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം നേടി. ഇതോടെ മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള ഓസ്കാർ പുരസ്കാരം നേടുന്ന ആദ്യ കറുത്ത വർഗക്കാരനായി പോൾ ടെസ്വൽ ചരിത്രം സൃഷ്ടിച്ചു. കഴിഞ്ഞ കൊല്ലത്തെ വൻ ഹോളിവുഡ് റിലീസിലൊന്നായ ഡ്യൂൺ പാർട്ട് 2 മികച്ച സൗണ്ട് ഡിസൈൻ, വിഷ്വൽ എഫക്ട്സ് അവാർഡുകൾ കരസ്ഥമാക്കി. ഇന്ത്യൻ പ്രതീക്ഷയായിരുന്ന ഷോർട്ട് ഫിലിം അനുജയ്ക്ക് നേട്ടം ഉണ്ടാക്കാനായില്ല. I am not robot ആണ് ഈ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത്. വൺ സ്റ്റുഡിയോ ചിത്രങ്ങളെ മറികടന്ന് അന്താരാഷ്ട്ര വേദികളിൽ ശ്രദ്ധിക്കപ്പെട്ട സ്വതന്ത്ര ചിത്രങ്ങളാണ് ഇത്തവണ ഓസ്കാർ വേദി കീഴടക്കിയത്. സംവിധായകൻ സീൻ ബേക്കറിന്റെ ഇഷ്ടപ്പെട്ട കഥ പറച്ചിൽ മേഖലയാണ് ലൈംഗിക തൊഴിലാളികളെ കുറിച്ചുള്ളത്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളിൽ ഇദ്ദേഹം എന്തുകൊണ്ട് ഇത്തരം ഒരു രീതി തിരഞ്ഞെടുക്കുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ പറയുന്നത് ഒരു യൂണിവേഴ്സൽ കഥയാണ്. ഈ തൊഴിൽ മേഖലയ്ക്ക് ചുറ്റുമുള്ള ചില തെറ്റിദ്ധാരണകൾ കുറയ്ക്കാൻ അവ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ആ മറുപടി. സീൻ ബേക്കറിന്റെ പുതിയ ചിത്രമാണ് Anora. IFFK ലോക സിനിമാ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ചിത്രം ഈ വർഷത്തെ Cannes Film Festival Palme d'Or പുരസ്കാരം ഈ ചിത്രം നേടിയിട്ടുണ്ട്. IFFKയിലും മികച്ച പ്രതികരണമാണ് ചിത്രമുണ്ടാക്കിയത്. ബ്രൂക്ലിനിൽ നിന്നുള്ള ലൈംഗിക തൊഴിലാളിയായ Anora എന്ന അനി ഒരു റഷ്യൻ പ്രഭുവിന്റെ മകനായ വന്യ സഖറോവിനെ ഒരു ഡാൻസ് ബാറിൽ വെച്ച് കണ്ടുമുട്ടുന്നതോടെ അവളുടെ ജീവിതം ഒറ്റ രാത്രിയിൽ മാറിമറിയുന്നു. അനി അവനെ ഒരു സ്വകാര്യ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അവർ ഒരു ലാപ് ഡാൻസിനിടെ അവർക്കിടയിൽ ഒരു ബന്ധം ഉടലെടുക്കുന്നു. അവർ പരസ്പരം കാണാൻ തുടങ്ങുന്നു. അനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മൈക്കി മാഡസിന്റെ പ്രകടനമാണ് ചിത്രത്തിന്റെ കാതൽ. ആ റോളിന് നൽകേണ്ടി വന്ന ആഴവും സങ്കീർണതയും അവർ ഗംഭീരമായി അവതരിപ്പിക്കുന്നുണ്ട്. അനിയുടെ യാത്രയെ ആകർഷകവും വൈകാരികവുമായി പ്രേക്ഷകരുമായി കണക്ട് ചെയ്യിക്കുന്നുണ്ട്. ഈ വർഷത്തെ മികച്ച പ്രകടനങ്ങളിലൊന്നാണ് മൈക്കി മാഡസണിന്റെ എന്ന് ഉറപ്പിച്ച് പറയാം. ബേക്കറുടെ രചന പരിചിതമായ ഒരു കഥയാണ് പറയുന്നത്. പക്ഷേ പ്രേക്ഷകരെ സിനിമയിൽ പിടിച്ചിരുത്തുന്ന പുതുമ നിലനിർത്തുന്നുണ്ട് അത്. കഥ നമ്മൾ മുമ്പ് കണ്ട ആഖ്യാനങ്ങളെ പ്രതിധ്വനിപ്പിക്കുമ്പോൾ അത് ശ്രദ്ധയുടെ നർമ്മം, പിരിമുറുക്കം, വൈകാരികത, സൂക്ഷ്മത എന്നിവയിലൂടെ മികച്ച അനുഭവമായി മാറുന്നു.